സംസ്ഥാനത്ത് വീണ്ടും നിപ മരണം. നിപ ബാധിച്ച് കോഴിക്കോട് ചികിത്സയിലായിരുന്ന മലപ്പുറം പാണ്ടിക്കാട് സ്വദേശി മരിച്ചു. ഞായറാഴ്ച രാവിലെ 11:30-ഓടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ചാണ് മരണം. നിപ പ്രോട്ടോകോൾ അനുസരിച്ചാണ് സംസ്കാര ചടങ്ങുകൾ നടത്തിയത്.
ഇക്കഴിഞ്ഞ 15-ാം തീയതി മുതൽ രോഗലക്ഷണങ്ങൾ കണ്ട കുട്ടിയെ ആദ്യം പാണ്ടിക്കാടിലെ ക്ലിനിക്കിലും പിന്നീട് രണ്ട് സ്വകാര്യ ആശുപത്രികളിലും പ്രവേശിപ്പിച്ച ശേഷമാണ് ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മിംസ് ആശുപത്രിയിലെത്തിച്ചത്. ഇവിടെ വെച്ചാണ് നിപ്പ എന്ന സംശയം ആരോഗ്യ പ്രവർത്തകർക്ക് ഉണ്ടാകുന്നതും സ്രവം പരിശോധനയ്ക്ക് അയച്ചതും. വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിപ്പ സ്ഥിരീകരിച്ചതിന് പിന്നാലെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. 14-കാരനുമായി സമ്പർക്കമുണ്ടായ 4 പേർക്ക് ഇപ്പോൾ രോഗലക്ഷണമുണ്ടെന്നും ഇവരുടെ സ്രവം പരിശോധനയ്ക്ക് അയച്ചുവെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു.
ഏറ്റവും സങ്കടകരമായ കാര്യമാണ്. നമ്മുടെ ആ 14 വയസ്സുള്ള കുട്ടി മരണപ്പെട്ടു. ഇന്ന് രാവിലെ 10:50-ഓടുകൂടി ഒരു മാസീവ് കാർഡിയാക് അറസ്റ്റാണ് ഉണ്ടായത്. ഇന്നലെ ഈ ദിവസങ്ങളിൽ വെന്റിലേറ്ററിൽ തന്നെയാണ് മെഡിക്കൽ കോളേജിലേക്ക് ഇന്നലെ ഷിഫ്റ്റ് ചെയ്തിരുന്നത്. കോൺഷ്യസ് ആയിരുന്നില്ല. ഇന്ന് രാവിലെ യൂറിൻ ഔട്ട്പുട്ട് കുറഞ്ഞു. അതുകൂടാതെ 10:50 ആയപ്പോൾ മാസീവ് കാർഡിയാക് അറസ്റ്റാണ് ഉണ്ടായത്. അപ്പോൾ റിവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരമാവധി ശ്രമങ്ങൾ നടത്തി, പക്ഷേ റിവൈവ് ചെയ്യാൻ സാധിച്ചില്ല. ഏറ്റവും സങ്കടം ഉള്ള, വിഷമമുള്ള, നിർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ 11:20, 11:30-ഓടുകൂടി മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്.
മാഡം, ഇനി മറ്റ് സംസ്കാര ചടങ്ങുകളും ഒക്കെ പ്രോട്ടോകോൾ അനുസരിച്ചായിരിക്കോ അതോ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമോ, എങ്ങനെ?
അതെല്ലാം തീർച്ചയായിട്ടും പ്രോട്ടോക്കോൾ ഓൾറെഡി നേരത്തെ തന്നെ ഉണ്ട്. ആ പ്രോട്ടോക്കോൾ അനുസരിച്ചിട്ടുള്ള നടപടിക്രമങ്ങളാണ് സ്വീകരിക്കുക. അതിൽ രാജ്യാന്തര തലത്തിൽ തന്നെയുള്ളൊരു പ്രോട്ടോക്കോളാണ് അതിലുള്ളത്. ആ പ്രോട്ടോക്കോൾ അനുസരിച്ചിട്ടുള്ള നടപടിക്രമങ്ങളാണ് സ്വീകരിക്കുക.
ജില്ലയിലേക്ക് കൊണ്ടുവരുമോ അതോ കോഴിക്കോട് തന്നെ സംസ്കരിക്കാനുള്ള ചടങ്ങ്?
അതെല്ലാം വീട്ടുകാരുമായിട്ട് കൂടി, അവരുടെ അച്ഛനും അമ്മ, അതുപോലെ അച്ഛൻ്റെ സഹോദരൻ, ഇവർ കുടുംബാംഗങ്ങളുമായിട്ട് ആലോചിച്ചതിന് ശേഷം ജില്ലാ കളക്ടർ അവരുമായിട്ട് ആശയവിനിമയം നടത്തി അവരുടെ കൂടി എന്താണ് അവരുടെ താല്പര്യം കൂടി അറിഞ്ഞിട്ട് ആയിരിക്കും ചെയ്യുക. സംസ്കാര ചടങ്ങുകൾ ഈ പറഞ്ഞതുപോലെ ശാസ്ത്രീയമായ പ്രോട്ടോക്കോൾ അനുസരിച്ച് തന്നെ ചെയ്യും.
ഉമ്മയൊക്കെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെയാണുള്ളത്.
അച്ഛനും അച്ഛൻ്റെ സഹോദരനും ഉൾപ്പെടെയുള്ളവർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഉണ്ട്.
കേരളത്തിൽ അഞ്ചാം തവണയാണ് നിപ്പ സ്ഥിരീകരിക്കുന്നത്. ഇതുവരെ 22 പേരാണ് സംസ്ഥാനത്ത് നിപ്പ ബാധിച്ച് മരിച്ചത്. News bureau, Malappuram.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.